സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, Speaker, Deputy Speaker, Chief Whip എന്നിവരുടെ പേഴ്സണൽ സ്റ്റാഫിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം അഡ്വാൻസായിട്ട് ഇരുപതിനായിരം രൂപ അനുവദിച്ചുത്തരവാകുന്നു. അഡ്വാൻസായിട്ട് കുറഞ്ഞ തുക ആവശ്യമുള്ള ജീവനക്കാർക്ക് ആയിരത്തിന്റെ ഗുണിതങ്ങളായിട്ടുള്ള തുകയായും പരമാവധി ഇരുപതിനായിരം രൂപയിൽ നിജപ്പെടുത്തി അനുവദിച്ച് നൽകാവുന്നതാണ്. അഡ്വാൻസ് തുക ജീവനക്കാരുടെ ശമ്പളവും ബത്തകളും മാറി നൽകുന്ന ബന്ധപ്പെട്ട കണക്ക് ശീർഷകത്തിൽ നിന്നും പിൻവലിച്ച് വിതരണം ചെയ്യേണ്ടതും അഞ്ച് മാസ തുല്യ ഗഡുക്കളായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് വിതരണം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തെ മുതലുള്ള ശമ്പളത്തിൽ നിന്നും തിരികെ ഈടാക്കി കൊടുക്കേണ്ടതും ആകുന്നു. കേരള ഫിനാൻഷ്യൽ കോഡ് വാല്യം ഒന്ന് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ കുറിപ്പുകളിൽ നിഷ്കർഷിച്ചിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് താഴെ പറയുന്ന ജീവനക്കാർക്ക് ആറായിരം രൂപ നിരക്കിൽ അഡ്വാൻസ് നൽകുന്നു. അത് പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർ, എല്ലാ വകുപ്പുകളിലെയും എൻ എം ആർ, സീസണൽ വർക്കർമാർ, കൃഷി ഫാമിലെ വർക്കർമാർ, സർക്കാർ വകുപ്പുകളിലെ സ്ഥിരം തൊഴിലാളികൾ, അതുപോലെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റീജിയണൽ വർക്കർമാർ, കുടുംബാസൂത്രണ വോളണ്ടിയർ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ, കൃഷി വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ് എന്നിവിടങ്ങളിലെ സ്ഥിരം അല്ലാത്ത വർക്കർമാർ എന്നിവിടങ്ങളിലെ കോക്കനട്ട് സ്പ്രേയിങ് വർക്കർമാർ, മൗണ്ടഡ് പോലീസ് വിങ്ങിലെ ഗ്രാസ് കട്ടർമാർ. ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അഡ്വാൻസ് തുക പിൻവലിച്ച് വിതരണം ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണത്തിന് ശേഷം ഓണം അഡ്വാൻസ് അനുവദിക്കാൻ പാടുള്ളതല്ല.